ബ്രെന്റ്ഫോർഡിന്റെ കാമറൂൺ അന്താരാഷ്ട്ര താരം ബ്രയാൻ എംബ്യൂമോയെ സ്വന്തമാക്കാനുള്ള ആദ്യ നീക്കവുമായി മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. 45 ദശലക്ഷം പൗണ്ടും കൂടാതെ 10 ദശലക്ഷം പൗണ്ട് ആഡ് ഓൺസുമായി മൊത്തം 55 ദശലക്ഷം പൗണ്ടിന്റെ ഓഫറാണ് യുണൈറ്റഡ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ലണ്ടൻ ക്ലബ്ബ് ഇതിലും ഉയർന്ന തുക ആണ് ആവശ്യപ്പെടുന്നത്. ഇരു ക്ലബ്ബുകളും തമ്മിലുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നിലവിലെ കരാറിൽ ഒരു വർഷം മാത്രം ബാക്കിയുള്ള, ഒരു വർഷത്തേക്ക് കൂടി നീട്ടാനുള്ള ഓപ്ഷനോടുകൂടി 25 വയസ്സുകാരനായ എംബ്യൂമോ യുണൈറ്റഡിൽ പുതിയ പരിശീലകൻ റൂബൻ അമോറിമിന് കീഴിൽ കളിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2024-25 സീസണിൽ മികച്ച പ്രകടനമാണ് എംബ്യൂമോ നടത്തിയത്. 20 ഗോളുകളും 8 അസിസ്റ്റുകളും നേടി ബ്രെന്റ്ഫോർഡിനെ പ്രീമിയർ ലീഗിൽ 10-ാം സ്ഥാനത്തെത്താൻ അദ്ദേഹം സഹായിച്ചു. അദ്ദേഹത്തിന്റെ ഈ പ്രകടനം നിരവധി പ്രമുഖ ക്ലബ്ബുകളുടെ ശ്രദ്ധ ആകർഷിച്ചു. എന്നാൽ യുണൈറ്റഡ് താരത്തെ സ്വന്തമാക്കാനുള്ള ഓട്ടത്തിൽ മുന്നിലാണ്. ഇപ്പോൾ തങ്ങളുടെ താൽപര്യം ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. വിങ്ങറായും സെൻട്രൽ ഫോർവേഡായും കളിക്കാൻ കഴിവുള്ള എംബ്യൂമോ 2019-ൽ ഫ്രഞ്ച് ക്ലബ്ബായ ട്രോയസിൽ നിന്ന് എത്തിയതിന് ശേഷം ബ്രെന്റ്ഫോർഡിന്റെ ഒരു പ്രധാന കളിക്കാരനാണ്. 242 മത്സരങ്ങളിൽ നിന്ന് 70 ഗോളുകളും 51 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ കാമറൂണിനായി 18 മത്സരങ്ങളിൽ നിന്ന് 4 ഗോളുകളും നേടിയിട്ടുണ്ട്.